മുംബൈയിലും പ്രാന്തപ്രദേശങ്ങളിലും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിന്റെ മുംബൈയിലെ വിവിധ ശാഖകളിലെ വനിതകളും യുവാക്കളും നേതൃത്വം നൽകിയ പരിപാടിക്ക് ലഭിച്ചത് മികച്ച പ്രതികരണം.
SNDP യോഗം മുംബൈ താനെ യൂണിയന്റെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. യുവതലമുറയെ നശിപ്പിക്കുന്ന ലഹരിക്കെതിരെ ബോധവൽക്കരണ യോഗങ്ങൾ സംഘടിപ്പിച്ച് സമൂഹത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ് സംഘടന ലക്ഷ്യമിടുന്നത്. ലഹരി വിരുദ്ധ പ്രകടനം, ലഹരി വിരുദ്ധ സ്കിറ്റ്, ലഹരി വിരുദ്ധ പ്രസംഗം തുടങ്ങി സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി നടന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. മുംബൈ, നവി മുംബൈ, പൻവൽ, താനെ തുടങ്ങി വിവിധ മേഖലകളിലെ വനിതകളും യുവാക്കളും അടങ്ങുന്ന പ്രവർത്തകരാണ് നേതൃത്വം നൽകിയത്.
To life. No to drugs. Say yes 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 to life. No to drugs.
ഇന്നത്തെ തലമുറയിൽ എല്ലാവരും കുറേ അധികം കുട്ടികൾ ഇൻഫ്ലുവൻസ് ആവുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും അഡിക്റ്റഡ് ആവാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഡ്രഗ്സ്. അപ്പോൾ നമ്മൾ അതിനെതിരെ പ്രതിഷേധിക്കുകയാണ്. അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു റാലി നടത്തുന്നത്.
കേരളത്തിൽ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ തുടക്കമിട്ട ബോധവൽക്കരണ പരിപാടികൾ കേന്ദ്ര വനിതാ സംഘത്തിന്റെ നിർദ്ദേശാനുസരണമാണ് മുംബൈ താനെ യൂണിയൻ ഏറ്റെടുത്തത്.
ഈ വരുന്ന തലമുറ അറ്റ്ലീസ്റ്റ് ഇനി ഡ്രഗ്സിൽ പെടാണ്ട്, അതിൽ അടിമപ്പെടാണ്ട് ഇരിക്കാനായിട്ട് നമ്മളെല്ലാവർക്കും ഇതിനെ ഒരു വലിയൊരു ഇത് പ്രയത്നം ചെയ്യണം.
ലഹരിക്കെതിരെ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് വഴി പുതിയ തലമുറയ്ക്ക് ദിശാബോധം നൽകുകയെന്നതാണ് ലക്ഷ്യം. പ്രേംലാൽ, kairali news, Mumbai.